അല്ല, ഒരു കാര്യം ചോദിച്ചോണ്ട് വിരോധമുണ്ടോ?
ഒരു വിരോധമില്ല, ധൈര്യമായിട്ട് ചോദിക്കും.
പുള്ളിയുടെ 8 ഉള്ള ഭാഗ്യ നമ്പർ.
പറയാന്ന് വിചാരിക്കരുത് കേട്ടോ.
എട്ടും പൊട്ടും തിരിയാത്ത പിള്ളേരെ പുള്ളി നായികയായിട്ട് അഭിനയിപ്പിക്കുക.
സംസ്കാരത്തോടെ സംസാരിക്കടാ ചെറ്റ പട്ടി.
താൻ തല്ലുവെന്ന് പറഞ്ഞല്ലേ, തല്ലടോ.
കുറെ ഇന്റർനാഷണൽ താരങ്ങളെയും കുറെ കോടീശ്വരന്മാരെയും
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ. അതായത്
കുറെ സിനിമ പാരമ്പര്യമുള്ളവരെ സിനിമ സൂപ്പർ ഹിറ്റ് ആവുന്നൊന്നുമില്ല.
100% ഞാൻ യോജിക്കുന്നു. അത് തിരിച്ചറിയാനുള്ള കഴിവ് അതാണ് നിനക്കില്ലാത്തത്.
8ാം ക്ലാസ് പഠിക്കുന്നവരെ വെച്ചാൽ സിനിമ സൂപ്പർ ഹിറ്റ് ആവുന്ന ഞാൻ തെളിയിച്ചു.
എങ്ങനെ ചെയ്തു?
നീ സുലൈമാനല്ല, ഹനുമാനാണ്.
പൊതുവെ ഒരു അഭിപ്രായമുള്ള വെച്ചാൽ സന്തോഷ് പണ്ഡിറ്റിന്റെ കൂടെ നായികയായിട്ട് അഭിനയിച്ചു കഴിഞ്ഞാൽ
ഞാൻ തുറന്നു പറയുമ്പോ മറ്റൊന്നും വിചാരിക്കരുത് കേട്ടോ ചേട്ടത്തി.
വേറെ സിനിമയിൽ നായികയായിട്ട് കിട്ടില്ല എന്നൊരു ചർച്ച പൊതുവെ ഇങ്ങനെ കേട്ടിട്ടുണ്ട്.
നിങ്ങളുടെ ചിന്താഗതി എന്ന് പറഞ്ഞു.
നീ അവിടെ പോയി മര്യാദയ്ക്ക് പണിയെടുത്ത് കൂടുതൽ കൊണക്കാൻ നിൽക്കില്ലേ.
അവരുടെയൊക്കെ ലൈഫ് തീരുകയല്ലേ നിങ്ങളുടെ പടത്തിൽ അഭിനയിക്കുമ്പോൾ?
അല്ല, ഒരാളും പറഞ്ഞിട്ടില്ല.
നീ വലിയ വലിയ കാര്യങ്ങൾ ആലോചിച്ച് അരത്തല പുണ്ണാക്കാതെ.
എങ്ങനെ ഒരു വീഡിയോ കാണിക്കൂ. ഏത് നടിയാണ് പറഞ്ഞത്?
എത്രയോ ഫേസ്ബുക്കുകളിലൊക്കെ എത്രയോ
ஏங்க இங்க உண்மையை சொல்லக்கூடாதுங்க.
ഫേസ്ബുക്കുകളിലൊക്കെ എത്രയോ എത്രയോ
ഐശ്വര്യ റായ് പറഞ്ഞോ? തമന്ന പറഞ്ഞോ?
ചാണ്ടിച്ചാനോട് എതിരെ പറയുന്നവരെ കഴുത്തിന് മേലെ തല കാണിയല്ല, അറിയാമോ നിനക്ക്?
കിടക്കുന്നു.
നയൻതാര പറഞ്ഞോ?
തമന്നയാണല്ലോ ഇതിനകത്ത്.
ആവശ്യമില്ലാത്ത കാര്യത്തിന് അവിടെ എന്തിനാ കയറി ഇടപെടുന്നത്? എടാ മാരുതി, നീ പോടേ, പല കൂലി കിട്ടുന്ന ജോലിക്ക് പോടേ.
എന്റെ അടുത്ത ഒരു തമിഴ് പടം നെക്സ്റ്റ് മന്ത് റിലീസ് ആവും.
എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്?
എനിക്ക് പറയാനുള്ള വെച്ചാല് ചില ചില വാക്കുകൾ താങ്കൾ ഒരു സ്റ്റാറായിട്ട് നിൽക്കുന്നതാണ്.
നീ അങ്ങനെ സുഖിപ്പിച്ച് പുകഴ്ത്തി എന്നെ സോപ്പിടൊന്നും വേണ്ട.
താങ്കൾ അങ്ങനത്തെ വാക്കുകൾ ഉപയോഗിക്കാൻ പാടില്ല. ഇപ്പൊ കുറഞ്ഞ അതല്ല, അങ്ങനല്ല.
ഇത്തരം പരിപാടിക്ക് വരാൻ പാടില്ല.
ഈ കിട്ടിയതൊന്നുമല്ല, ശരിക്കുള്ളത് കിട്ടാൻ പോണേ ഉള്ളു.
നമ്മൾ പറക്കാൻ പോവുകയാണ്. അപ്പൊ നമുക്ക് മുമ്പേ പറന്ന പരുന്തുകളെ നോക്കി നമ്മൾ പഠിച്ചാ നന്നായിരിക്കത്തില്ലേ?
കർത്താവേ, ചെല്ലപ്പമ്പിള്ളയുടെ ആത്മാവിന് നിത്യശാന്തി കൊടുക്കണം.
ഞാനിവിടെ തെളിയിച്ച കാര്യമാണ്. കേരളത്തിൽ നിങ്ങൾ സ്റ്റാർ ആവണോ?
ഇനി കിട്ടണത് നീ മേടിച്ചോ.
ഈ santhoshpandit സ്റ്റൈലേ പറ്റൂ.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും, ഇപ്പൊ ഈശി പൂശോടാ.
അല്ലാതെ നിങ്ങൾ പറയുന്ന സ്റ്റാൻഡേർഡ് എന്ത് കോപ്പായിക്കോട്ടെ. അതുകൊണ്ടൊന്നും നിങ്ങൾ ഓരോരുത്തരും വിളിക്കാൻ പോകുന്ന
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
തോട്ട വിഴുങ്ങിയ പന്നിയുടെ തല പോലെ ആയിപ്പോയി.
ഇപ്പോൾ എന്തായി? പള്ളർത്തി കിട്ടിയപ്പോ മതിയായില്ലേ?
ആ, അപ്പൊ അടുത്ത തിങ്കളാഴ്ച കാണാം. മുകുന്ദൻ, കമോൺ.